തലമ്മത്തട്ടി പറഞ്ഞാൽ ഛർദി അതിസാരാണ്. ഈ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ പിന്നെ ഈ മലബാറിൽ മൊത്തം ചർ ഈ തലമ്മത്തട്ടി ഉണ്ടായി ഛർദി അതിസാരം. അതായത് ഒരു പനി വരിക, വയറ്റുന്നും പോവുക, ഛർദിക്കും ചെയ്യുക, ആള് മരിക്കുക, പടഞ്ഞ് മരിക്കുക. ചികിത്സക്കൊന്നുള്ള കോപ്പില്ല അന്ന്. അതങ്ങോട്ട് പടർന്ന് പിടിച്ച് ഒരു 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 പെരയിൽ ഒരാൾക്ക് ഈ തലമ്മത്തട്ടി ഉണ്ടായ ഏക മരുന്ന് ആ പെരയിലുള്ള ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങിപ്പോവുക എന്നുള്ളതാണ്. പിന്നെ അവിടെ നിൽക്കരുത്, കാരണം അവിടെ നിന്നാൽ മറ്റോലും മരിക്കും. അപ്പം അങ്ങനെ ഈ വീടുകളിലൊക്കെ മയ്യത്തുകൾ പിന്നെ കുളിപ്പിക്കാനും കഫൻ ചെയ്യാനൊന്നും ആൾക്കാരില്ലാതെ കണ്ടമാനം മയ്യത്തുകൾ കുടിലുകളിൽ കിടന്നു. അന്നൊക്കെ കുടിലുകളാണല്ലോ, വീടുകൾ എന്ന് പറഞ്ഞാൽ അന്ന് അധികവും കുടിലല്ല, ഓടിട്ട പേരൊക്കെ വളരെ കുറവല്ല. അങ്ങനെ ഈ മയ്യത്തുകൾ കണ്ടാ വണ്ടമാനം പിന്നെ വീടുകളിൽ തങ്ങിക്കിടന്ന്. ഇപ്പോൾ എല്ലായിടത്തും മലബാറിൽ പല ഭാഗത്തും ചികിത്സ ഇല്ല. ഏഹ് തലമത്തട്ടുണ്ടായ ആ പെരയിന്ന് നമ്മൾ പോവുക. അപ്പോൾ എങ്ങനെ വെച്ചപ്പോ പടച്ചോൻ കാക്കട്ടെ, ഇപ്പൊ നമ്മളെ പെരയിലൊരു ഒരാൾക്കൊരു തലമത്തട്ട് ഉണ്ടായാല് ആ രോഗിനെ അവിടെ ഇട്ടിട്ട് നമ്മൾ ഇറങ്ങിപ്പോവുകയാണ്. ആ നിലയും വിളിയും കേട്ടുകൊണ്ട് നമ്മൾ ഇറങ്ങി, വേറെ നിർവാഹമില്ല, ചികിത്സ ഇല്ല. ഏ അങ്ങനെ ആ കാലഘട്ടത്തില് വലിയ വലിയ കഥയാണ് അതൊക്കെ. ഭയങ്കര നമ്മളെ തിരൂരങ്ങാടി എത്തിങ്ങാൻ അങ്ങനെ ഉണ്ടായതാ. തിരൂരങ്ങാടി എത്തിങ്ങാൻ ഉണ്ടാകാൻ കാരണം അത് എം കെ ഹാജി പറഞ്ഞ മൂന്നുകണ്ടത്തിലെ കുഞ്ഞായ്മ എന്ന് പറഞ്ഞ മനുഷ്യനെ പിന്നെ ബാഫക്കി തങ്ങളെ കൂടെ ബാഫക്കി തങ്ങൾ പറഞ്ഞിട്ട് ഒരു നാൽപ്പതങ്ങ മയ്യത്ത് കുളിപ്പിക്കൽ സംഘത്തിലെ അങ്ങായിരുന്നു കോഴിക്കോട്. ഈ ഉന്തണ്ടി തള്ളലായിരുന്നു മൂപ്പരെ പണി. ഈ ഉന്തണ്ടിയിൽ അലുവ ഇങ്ങനെ വെച്ചിട്ട് അൽവ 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 എന്നും പറഞ്ഞിങ്ങനെ വിൽക്കണ ആളായിരുന്നു മൂന്ന് കണ്ടത്തിലെ കുഞ്ഞായ്മത് എന്ന് പറയണ നമ്മളീ പറഞ്ഞ എം കെ ഹാജി. അങ്ങനെ ഇയാള് പിന്നെ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് കോഴിക്കോട് പിന്നെ യോഗം ചേർന്നിട്ട് ബാഫക്കി തങ്ങൾ പറഞ്ഞാലും അങ്ങനെ ഈ വടകര, കടമേരി, പിന്നെന്താ തണ്ണീർ പന്തല്, മൊകേരി, പിന്നെ തൊട്ടിൽപ്പാലം, ആയഞ്ചേരി, കുമ്മങ്കോട്, ഏ കുനിയില്, ഇങ്ങനെയുള്ള സ്ഥലത്ത് കണ്ടമാനം അവിടെ മുസ്ലിംസ് കുറവാ, തീയക്കളാണ് കണ്ടമാനുള്ളത്. അപ്പൊ അവിടെ കുടിലുകളിൽ ഇങ്ങനെ മയ്യത്തുകൾ കണ്ടമാനം കെടുക്കണുണ്ട്, പഴക്കമുള്ളതുണ്ട്. അപ്പൊ അത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് കബറ് കുഴിച്ച് മറവ് ചെയ്യണം. നമ്മൾ തന്നെ കബറ് കുഴിച്ച് മറവ് ചെയ്യണം. അതിന് തയ്യാറുള്ളവര് വരണം എന്ന് പറഞ്ഞൊരു നാൽപ്പതംഗ സംഘം പോയി. അതിന്റെ ഒരാളായിരുന്നു എം കെ ഹാജി. അങ്ങനെ ചെന്നപ്പോ ചില വീടുകളിൽ നിന്ന് കുട്ടികളെ കിട്ടി. അതായത് പെരയിലുള്ള എല്ലാവരും മരിച്ചേക്കണ്, പക്ഷെ ചില കുട്ടികളതിൽ മരിച്ചില്ല. അങ്ങനെ കേച്ചിലായ കുറച്ച് കുട്ടികളെ കിട്ടി, മൂന്ന് കുട്ടികളെ കിട്ടി. അപ്പൊ ആ നാട്ടുകാർ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഈ കുട്ടികളൊക്കെ കിട്ടിയാൽ ഇവിടുത്തെ മഠത്തിലാണ്, തിരുമേനിന്റെ മഠമുണ്ട് തലശ്ശേരി വലിയ മഠം, അവിടെ പതിനായിരക്കണക്കില് പിന്നെ പറ നെല്ല് പാട്ടം കിട്ടുന്ന സ്ഥലാ. അപ്പൊ പട്ടിണില്ലാതെ ജീവിക്കണമെങ്കിൽ അതേ നിർവാഹമുള്ളൂ. ഇങ്ങനെ അനാഥരായ ആൾക്കാരൊക്കെ ഞങ്ങൾ അവിടെയാണ് ഏൽപ്പിച്ചലാണ്.
അപ്പൊ ഈ ദൗത്യം പൂർത്തീകരിക്കുന്നതിൻ്റെ ഇടയിൽ കിട്ടിയ കുഞ്ഞുങ്ങളൊക്കെ എം കെ ഹാജി എന്ത് ചെയ്ത് ഈ മഠത്തിൽ കൊടുത്തു. അവസാനം പോരുമ്പോൾ എം കെ ഹാജിന്റെ ഉള്ളിലുള്ള ആ ഒരു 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 ഉണ്ടല്ലോ എം കെ കുഞ്ഞി മുഹമ്മദ് എന്നുള്ള പേരിങ്ങനെ ഉണർന്നു. മൂപ്പരിങ്ങനെ ചിന്തിച്ചു, ഞാനിപ്പോ ഈ പിന്നെ മുസ്ലിം കുട്ടികളെ ഇത് മഠത്തിൽ കൊടുത്തു പോയാൽ നാളെ മറ്റന്നാൾ ആ കുട്ടികൾ എന്താവുക? അപ്പൊ അള്ളാന്റെ മുന്നിൽ ഞാൻ എന്താ ഉത്തരം പറയാ? ഞാൻ ഈ ഉന്തുവണ്ടി ഉന്തിയ തയമ്പാണ് എൻ്റെ കജ്ജിൽ, പക്ഷെ ഈ കൈ കൊണ്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് കൊടുത്ത മൂന്ന് കുട്ടികളെ എന്ത് ചെയ്തു എന്ന് പടച്ചോൻ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? അതുകൊണ്ട് ഇയാൾ ധൈര്യം സംഭരിച്ച് മടത്ത് പോയി. മടത്ത് പോയിട്ട് പറഞ്ഞു, തിരുമേനി അങ്ങ് ഞാൻ തന്ന കുട്ടികളെ തിരിച്ചു തരണം എന്നാണ്. തിരുമേനി തരാ കുഞ്ഞാമതെ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇജ്ജെങ്ങനെ പോറ്റും ഈ കുട്ടികളെ? അപ്പൊ കുഞ്ഞാമ്മ പറഞ്ഞു, ഇതാ നോക്കി എൻ്റെ കയ്യിൽ തയമ്പുണ്ട്, ഞാൻ ഉന്തുവണ്ടി ഉന്തിയിട്ടെങ്കിലും ഈ കുട്ടികളെ പോറ്റും, അതല്ലെങ്കിൽ ജമാഅത്തുണ്ട്, പാർട്ടിക്കാരുണ്ട്, നോക്കും, നിങ്ങൾ തരികയാണ്. ആ മൂന്ന് കുട്ടികളേറ്റ് വന്നിട്ട് തിരൂരങ്ങാടിയിൽ മൂപ്പരെ സ്ഥലത്ത് പിന്നെ ഒരു ഓല ഷെഡ് കെട്ടിയിട്ട് അതിൽ പാർപ്പിച്ച് പെണ്ണുങ്ങളെ നിൽക്കാഞ്ഞിട്ടുള്ളൂ, കൂട്ടി കൊടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ പെണ്ണുങ്ങളെയും കൂട്ടി കൊടുത്തിട്ട് അഡ്വാൻസായി മൂന്ന് കുട്ടികളെയും കൊടുത്തിട്ട് ഞമ്മക്ക് ഇവലെ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ പലോരും കുട്ടികളെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അനാഥായി കിട്ടുന്ന കുട്ടികളൊക്കെ എം കെ ഹാജി ഏറ്റെടുത്തു. അങ്ങനെ ബാഫഖി തങ്ങളും എം കെ ഹാജിയും സീതി ഹാജി അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കൂടി കോഴിക്കോട്ടങ്ങാടിയിൽ പിരിവെടുത്ത് കാണ്ട് ഈ കുട്ടികൾക്ക് ചോറ് വെച്ച് കൊടുക്കൽ തുടങ്ങി. ഏഹ് വൈകുന്നേരമായ എം കെ ഹാജി ചെല്ലും. ബാഫഖി തങ്ങൾക്ക് അന്ന് അരിക്കച്ചവടാ കോഴിക്കോട്. മൂപ്പരൊരു പൊളിഞ്ഞ ഒരു മരത്തിന്റെ സ്റ്റൂളുണ്ടല്ലോ, അതിമേ എം കെ ഹാജി ഒരു ചാക്ക് ചുറ്റി ആ ചാക്ക് ഇങ്ങനെ കഷത്ത് വെച്ച് ഇങ്ങനെ ഇരിക്കണ കണ്ട ബാഫഖി തങ്ങള് പറയാലോ, ഉം അരി കഴിഞ്ഞില്ല കുഞ്ഞായ്മതേ, എന്താപ്പോ കാട്ടുക? അങ്ങനെ എം കെ ഹാജി അരി കൊടുക്കും, ആ അരിയേറ്റ് മൂപ്പര് പോവും. അങ്ങനെ കുറെ ആയപ്പോ പിന്നെ ബാഫിക്ക് തങ്ങളെന്നെ അങ്ങാടിന്ന് പിന്നെ ഈ ഉന്തുവണ്ടി തൊഴിലാളികള് ഒക്കെ കൂടി കൂടി പിരിവെടുത്ത് അങ്ങനെയൊക്കെയാണ് തിരൂരങ്ങാടി എത്തി. വലിയ കഥയാണ്, വലിയ കഥ. ഈ തിരൂരങ്ങാടി എത്തിങ്ങാനേൽ അതിന്റെ ലൈബ്രറിയിലുണ്ട് ഹിസ്റ്ററി, അതിന്റെ ഹിസ്റ്ററി പോയാൽ ആർക്കും കിട്ടും. എം കെ ഹാജിന്റെ ആത്മകഥ, അതേമാതിരി എത്തിങ്ങാന്റെ ഹിസ്റ്ററി, അതൊക്കെ ഓരോ മലയാളിയും വായിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മലബാറിലുള്ള ഓരോ മനുഷ്യരും വായിക്കേണ്ട സംഭവങ്ങളാണ് അതൊക്കെ. ഈ കോവിഡ് ഇങ്ങനെ പരക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ കുറെ കാലം നാൽപ്പത്തിരണ്ട് എണ്ണ എവിടെ നൂറെല്ലാം ആയിട്ടില്ലല്ലോ, തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാണ് പത്തൊമ്പത് കൊല്ലല്ലേ ആയിട്ടുള്ളൂ. ഏ ആ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടല്ലേ. അപ്പൊ അതൊക്കെ പഠിക്കണം, നമ്മള് പഠിക്കണേ. അതൊക്കെ ഭയങ്കര സംഭവമാണ്. നമ്മള് വെറും തലമുറക്ക്. അപ്പൊ ഞാൻ ഇപ്പൊ ഈ അഞ്ച് മിനിറ്റ് പറഞ്ഞാലൊന്നും ഒന്നും ആവില്ല. അതൊരു അഞ്ച് ജന്മം കൊണ്ട് പറഞ്ഞാൽ തീരാത്ത സംഭവങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ ആലിയം വഴി കോയാമാക്കിയും കൂടി കാളവണ്ടിയേറ്റ് കൊടുമുണ്ട പോയിട്ട് മയ്യത്ത് പിന്നെ കുളിപ്പിച്ച് കാളവണ്ടിയിൽ കയറ്റി പട്ടാമ്പി മേലെ പട്ടാമ്പി പള്ളിക്കാട്ടിൽ കൊടുന്ന് സ്വന്തം കബറ് കുഴിച്ച് മറവ് ചെയ്തിട്ടുണ്ട് നാല് മയ്യത്ത് കൊടുമുണ്ട എന്ന്. ആ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണത് ഈ ഇതുണ്ടാവുന്നത് തലമ്മത്തട്ടി. വേറെ നിർവാഹല്ലേ, വേറെ നിർവാഹമില്ല. നാട് ചുറ്റുക, അതേമാതിരി ബദറുപാട്ടും ഒക്കെ പാടിയിട്ട് ദാഹമോത്തത് കൂട്ടി അങ്ങനെയുള്ള പാട്ടുകളൊക്കെ പാടി നാട് ചുറ്റലൊക്കെ ഇന്ന് ചികിത്സ. വേറെ മരുന്നില്ല, പാവപ്പെട്ടോലാണ്, ഗതിയില്ല.